തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞ വിദ്യാർത്ഥിനി മരിച്ചു. തിരുവനന്തപുരം കടയ്ക്കാവൂർ SSPB HSS ആറാം ക്ലാസ് വിദ്യാർത്ഥി സഖിയാണ് മരിച്ചത്. സഖിയുടെ അച്ഛനും അമ്മയ്ക്കും അപകടത്തിൽ പരിക്കേറ്റു. PP Safan വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സഫാൻ, എപ്പോഴായിരുന്നു അപകടം? ഈ പരിക്കേറ്റ രണ്ടുപേരുടെ ആരോഗ്യനില എങ്ങനെ?
അനിഷ, അഞ്ചുതെങ്ങ് കായിക്കര സ്വദേശിയായ 11-കാരി സഖിയാണ് ഇങ്ങനെ ഒരു അപകടത്തിൽ മരിച്ചത്. കടക്കാവൂർ SSPBH സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സഖി. ഇന്ന് സ്കൂളിൽ PTA meeting ഉണ്ടായിരുന്നു. പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷയിൽ തിരികെ വീട്ടിലേക്ക് മടങ്ങവെയാണ് കടക്കാവൂർ ഓവർ ബ്രിഡ്ജ് പ്രഭാത് ജംഗ്ഷന് സമീപത്ത് വെച്ച് ഇങ്ങനെ ഒരു ദാരുണമായ അപകടമുണ്ടായത്. അപകടത്തിൽ സഖിയുടെ അമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് 3:30ഓടെയായിരുന്നു ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ സഖിയെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റു രണ്ടുപേരെ, സഖിയുടെ അമ്മയും അച്ഛനും അടക്കമുള്ള ആളുകളെ ഇപ്പോൾ ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സഖിയുടെ മൃതദേഹം നടപടിക്രമങ്ങൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്.